നമസ്കാരം, അഭിലാഷ് ഏട്ടായാണ്. അപ്പം മാഹിൻ മൂവാറ്റുപുഴയുണ്ട്.
നമസ്കാരം, നമസ്കാരം.
നമസ്കാരം. രണ്ട് അമ്മമാരുണ്ട്, അഭിലാഷുണ്ട്. അഭിലാഷേ നമസ്കാരം.
ആ, നമസ്കാരം.
അപ്പം ഞാനും മാഹിനും ഇപ്പോൾ അഭിലാഷിൻ്റെ അടുത്ത് വന്നതാണ്, അനിയൻ്റെ അടുത്ത് വന്നതാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് കുറേ ദൂരം കയറി വന്നു, ഇവിടെ വരെ വണ്ടി വരില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സന്തോഷമായിട്ട്, കാരണം ചായ എല്ലാം കുടിച്ചു ഹാപ്പിയായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു സന്തോഷമുള്ള ഒരു ദിവസം.
ഈ മക്കളെ അമ്മമാരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ഉമ്രം കിടക്കാൻ.
ഉമ്മറം.
ഒരു ഉമ്രം എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെ.
ഓ തീർച്ചയായിട്ടും ഒരു കൊച്ചു വീടാണ് കാണുന്നത്.
ഇത് കാണുന്ന ഏതെങ്കിലും ഒരു പ്രേക്ഷകരിൽ ആർക്കെങ്കിലും അലിവ് തോന്നിയാൽ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ഒന്ന് ചെയ്തു കൊടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വേറെ കാര്യം കൂടെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ഇടുന്ന കുറെ ആളുകളോട് ഒരു കാര്യം പറയുകയാണ്. കാരണം കമന്റ് ഇടുന്നവർക്ക് ഇവർക്ക് കുറെ പൈസ കിട്ടണമെന്നൊക്കെ പറയാം, അതൊക്കെ തെറ്റാണ്. അതൊക്കെ ഒരു കമന്റിൽ നമ്മളെ തകർക്കാൻ നോക്കുന്ന അല്ലേ അമ്മേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആണല്ലോ അല്ല അഭിലാഷേ? അവിടെ പൈസ കിട്ടി ഇവിടെ പൈസ കിട്ടുന്ന അവരുടെ തന്ത്രമാണെന്നൊക്കെ പറയും. ഒരു തന്ത്രമല്ല. കാരണം വെച്ചാൽ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പണ്ടേ വീടൊക്കെ നമ്മളത് അടിപൊളിയായിട്ട് നിന്നേനെ. അപ്പോൾ ഒരു വീടാണ് ഇവരുടെ സ്വപ്നം അല്ലേ അമ്മേ? അത് നടക്കണം. കാരണം എന്ന് വെച്ചാൽ നനയാണ്ട് ഇതായിട്ട് സേഫായിട്ട് കിടക്കാൻ ഒരു വീടാണ് വേണ്ടത്. ആ വീട് നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും വിചാരിച്ചാൽ നടക്കും. കാരണം എന്ന് വെച്ചാൽ
ഇതിൽ നടന്ന ആൾക്കാരുണ്ടല്ലോ.
രണ്ട് സെലിബ്രിറ്റീസാണ് ഈ നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തമാശയ്ക്ക് പറയും വീഡിയോസ്, കാരണം ഇവരെല്ലാവരും തിരിച്ചറിയുന്ന ഒരു സെലിബ്രിറ്റീസ് തന്നെയാണ് ഈ നിൽക്കുന്ന അഭിലാഷും അനിയനും. കാരണം ഇവ കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, ഒരു ഇരിപ്പിടം തന്നെ ചിലപ്പോൾ ഈ സിനിമയിലാണെങ്കിലും ഉണ്ടാക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്, അല്ല ഇവർക്കും ഉണ്ട് അല്ലേ അഭി?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ടുപേരും അല്ലേ അമ്മേ? ഒരു പ്രതീക്ഷയാണല്ലോ ഇവർ രണ്ടുപേരും. എന്തായാലും കാണുന്നവർ ഒരു കുഞ്ഞു വീടിന് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ അഭിലാഷാട്ടയും മായുമായിട്ടുണ്ട്.
ഈ അമ്മമാരുടെ സങ്കടം നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പൊ തീർച്ചയായിട്ടും അമ്മേ, അപ്പൊ എന്തായാലും ഒരു വീട് കിട്ടട്ടെ, അതിന് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. വരട്ടെ, കാരണം അധികാരികൾ കാണുക. ഒരു കുഞ്ഞു വീടല്ലേ സ്വപ്നം അല്ലേ അഭി? ഒന്ന് പറഞ്ഞേരെ.
അത്രേ ഉള്ളൂ.
കുഞ്ഞു വീടെന്ന് പറയുമ്പോൾ
ആ ആ എല്ലാ സൗകര്യമുള്ള ഒരു കുഞ്ഞു വീടല്ലേ?
എല്ലാ സൗകര്യങ്ങളുണ്ട്. ആ, ആ, അത് തന്നെ.